ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് not only but also ആണ്. മാത്രമല്ല എന്നുള്ള അർത്ഥം, അത് മാത്രമല്ല ഇതും എന്നുള്ള അർത്ഥവും വരും. അപ്പം not only but ഓൾസോയ്ക്ക് മാത്രമല്ല എന്നുള്ള അർത്ഥം വരും. അപ്പം ഞാൻ എന്നും പറയണ പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം കേട്ടോ. I like not only football but also native ball. എനിക്ക് ഫുട്ബോൾ മാത്രമല്ല നാടൻ പന്തും ഇഷ്ടമാണ്. I like not only football but also native ball. എനിക്ക് ഫുട്ബോൾ മാത്രമല്ല നാടൻ പന്തും ഇഷ്ടമാണ്. I like not only football but also native ball. എനിക്ക് ഫുട്ബോൾ മാത്രമല്ല നാടൻ പന്തും ഇഷ്ടമാണ്. My father gives us not only food but also drinks. എന്റെ അച്ഛൻ എനിക്ക് ഭക്ഷണം മാത്രമല്ല പാനീയങ്ങളും തരുന്നു. My father gives us not only food but also drinks. എന്റെ അച്ഛൻ എനിക്ക് ഭക്ഷണം മാത്രമല്ല പാനീയങ്ങളും തരുന്നു. My father gives us food, not only food but also drinks. എന്റെ അച്ഛൻ എനിക്ക് ഭക്ഷണം മാത്രമല്ല വെള്ളവും പാനീയങ്ങളും തരുന്നു. My father gives us not only food but also drinks. എന്റെ അച്ഛൻ എനിക്ക് ഭക്ഷണം മാത്രമല്ല വെള്ളവും തരുന്നു. Not only wheat but also rice is good. അരി, ഗോതമ്പ് മാത്രമല്ല അരിയും നല്ലതാണ്. Not only wheat but also rice is good. ഗോതമ്പ് മാത്രമല്ല അരിയും നല്ലതാണ്. Not only wheat but also rice is good. ഗോതമ്പ് മാത്രമല്ല അരിയും നല്ലതാണ്. Not only wheat but also rice is good. ഗോതമ്പ് മാത്രമല്ല അരിയും നല്ലതാണ്.
Not only wheat but also rice is good. ഗോതമ്പ് മാത്രമല്ല, അരിയും നല്ലതാണ്. Not only my pencil but also her pencil is short. എന്റെ പെൻസിൽ മാത്രമല്ല, അവളുടെ പെൻസിലും ചെറുതാണ്. Not only my pencil but also her pencil is short. എന്റെ പെൻസിൽ മാത്രമല്ല, അവളുടെ പെൻസിലും ചെറുതാണ്. Not only my pencil but also her pencil is short. എന്റെ പെൻസിൽ മാത്രമല്ല, അവളുടെ പെൻസിലും ചെറുതാണ്. Not only my pencil but also her pencil is short. എന്റെ പെൻസിൽ മാത്രമല്ല, അവളുടെ പെൻസിലും ചെറുതാണ്. Only England but India is also great. England മാത്രമല്ല, ഇന്ത്യയും മികച്ചതാണ്. Not only England but India is also great. England മാത്രമല്ല, ഇന്ത്യയും മികച്ചതാണ്. Not only England but India is also great. England മാത്രമല്ല, ഇന്ത്യയും മികച്ചതാണ്. She was not only extremely intelligent but also very practical. അവൾ അത്യധികം ബുദ്ധിശക്തിയും മാത്രമല്ല പ്രായോഗികവും ആയിരുന്നു. She was not only extremely intelligent but also very practical. അവൾ അത്യധികം ബുദ്ധിശക്തിയും മാത്രമല്ല പ്രായോഗികവും ആയിരുന്നു. She was not only extremely intelligent but also very practical. അവൾ അത്യധികം ബുദ്ധിശക്തിയും മാത്രമല്ല പ്രായോഗികവും ആയിരുന്നു. He speak Spanish not only naturally but also fluently. അവൻ സ്പാനിഷ് ഭാഷ സംസാരിക്കുന്നത് സ്വാഭാവികമായി മാത്രമല്ല ഒഴുക്കോടെയുമാണ്. He speak Spanish not only naturally but also fluently. അവൻ സ്പാനിഷ് ഭാഷ സംസാരിക്കുന്നത് സ്വാഭാവികമായി മാത്രമല്ല ഒഴുക്കോടെയുമാണ്. He speak Spanish not only naturally but also fluently. അവൻ സ്പാനിഷ് ഭാഷ സംസാരിക്കുന്നത് സ്വാഭാവികമായി മാത്രമല്ല, ഒഴുക്കോടെയും ആണ്. Not only a novelist but also a poet. അവൾ നോവലിസ്റ്റ് മാത്രമല്ല, ഒരു കവി കൂടിയാണ്. She is not only a novelist but also a poet. അവളൊരു നോവലിസ്റ്റ് മാത്രമല്ല, ഒരു കവി കൂടിയാണ്. She is not only a novelist but also a poet. അവൾ ഒരു നോവലിസ്റ്റ് മാത്രമല്ല, ഒരു കവി കൂടിയാണ്. Shakespeare was not only a writer but also an actor. Shakespeare ഒരു എഴുത്തുകാരൻ മാത്രമല്ല, ഒരു അഭിനേതാവ് കൂടിയായിരുന്നു. Shakespeare was not only a writer but also an actor. Shakespeare ഒരു എഴുത്തുകാരൻ മാത്രമല്ല, അഭിനേതാവ് കൂടി ആയിരുന്നു. Shakespeare was not only a writer but also an actor. Shakespeare ഒരു എഴുത്തുകാരൻ മാത്രമല്ല, അഭിനേതാവ് കൂടിയായിരുന്നു. He not only studies hard but also works well. അവൻ കഠിനമായി പഠിക്കുക മാത്രമല്ല, നന്നായി ജോലി ചെയ്യുകയും ചെയ്യുന്നു. He not only studies hard but also works well. അവൻ കഠിനമായി പഠിക്കുക മാത്രമല്ല, നന്നായി ജോലി ചെയ്യുകയും ചെയ്യുന്നു. He not only studies hard but also works well. അവൻ കഠിനമായി പഠിക്കുക മാത്രമല്ല, നന്നായി ജോലി ചെയ്യുകയും ചെയ്യുന്നു. She not only plays well but also writes music. അവൾ നന്നായി കളിക്കുക മാത്രമല്ല, പാട്ട് എഴുതുകയും ചെയ്യുന്നു. She not only writes well but also writes music. അവൾ നന്നായി കളിക്കുക മാത്രമല്ല, പാട്ടെഴുതുകയും ചെയ്യുന്നു. She not only plays well but also writes music. അവൾ നന്നായി കളിക്കുക മാത്രമല്ല, പാട്ടെഴുതുകയും ചെയ്യുന്നു. Have not only English books but Hindi book also. എനിക്ക് ഇംഗ്ലീഷ് ബുക്ക് മാത്രമല്ല, ഹിന്ദി പുസ്തകങ്ങളും ഉണ്ട്. I have not only English books but Hindi books also. എനിക്ക് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ മാത്രമല്ല, ഹിന്ദി പുസ്തകങ്ങളും ഉണ്ട്.
I have not only English books but Hindi books also. എനിക്ക് ഇംഗ്ലീഷ് ബുക്ക് മാത്രമല്ല, ഹിന്ദി പുസ്തകങ്ങളും ഉണ്ട്. Drink not only water but also coffee. ഞാൻ വെള്ളം മാത്രമല്ല, കാപ്പിയും കുടിക്കുന്നു. I drink not only water but also coffee. ഞാൻ വെള്ളം മാത്രമല്ല, കാപ്പിയും കുടിക്കുന്നു. I drink not only water but also coffee. ഞാൻ വെള്ളം മാത്രമല്ല, കാപ്പിയും കുടിക്കുന്നു. Not only my father but my mother also sing. എന്റെ അച്ഛൻ മാത്രമല്ല, അമ്മയും പാടുന്നു. Not only my father but my mother also sing. എന്റെ അച്ഛൻ മാത്രമല്ല, അമ്മയും പാടുന്നു. Not only my father but my mother also sing. എന്റെ അച്ഛൻ മാത്രമല്ല, അമ്മയും പാടുന്നു. Not only my father but my mother also sing. എന്റെ അച്ഛൻ മാത്രമല്ല, അമ്മയും പാടുന്നു. She not only study well but also teaching well. അവൾ പഠിക്കുക മാത്രമല്ല, പഠിപ്പിക്കുകയും ചെയ്യുന്നു. She not only study well but also teaching well. അവൾ പഠിക്കുക മാത്രമല്ല, പഠിപ്പിക്കുകയും ചെയ്യുന്നു. She not only study well but also teaching well. അവൾ പഠിക്കുക മാത്രമല്ല, പഠിപ്പിക്കുകയും ചെയ്യുന്നു. She not only study well but also teaching well. അവൾ പഠിക്കുക മാത്രമല്ല, പഠിപ്പിക്കുകയും ചെയ്യുന്നു. Not only watch TV but also eating food. Our TV കാണുക മാത്രമല്ല, ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. They not only watch TV but also eating food. Our TV കാണുക മാത്രമല്ല, ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. They not only watch TV but also eating food. Our TV കാണുക മാത്രമല്ല, ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. They not only stand here but also controlled. അവർ ഇവിടെ നിൽക്കുക മാത്രമല്ല, നിയന്ത്രിക്കുകയും ചെയ്യുന്നു. They not only stand here but also control. അവർ ഇവിടെ നിൽക്കുക മാത്രമല്ല, നിയന്ത്രിക്കുകയും ചെയ്യുന്നു. They not only stand here but also controlled. അവർ ഇവിടെ നിൽക്കുക മാത്രമല്ല, നിയന്ത്രിക്കുകയും ചെയ്യുന്നു. They not only come but also Participated game. അവർ വരിക മാത്രമല്ല, ഗെയിമിൽ പങ്കെടുക്കുകയും ചെയ്തു. They not only come but also participated game. അവർ വരിക മാത്രമല്ല, ഗെയിമിൽ പങ്കെടുക്കുകയും ചെയ്തു. They not only come but also participated game. അവർ വരിക മാത്രമല്ല, കളിയിൽ പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണുക. അത് നിങ്ങളെ മനസ്സിൽ വ്യക്തമായി പതിഞ്ഞു നിൽക്കും. അപ്പോൾ ഓരോ എപ്പിസോഡും മറക്കാതെ കാണുക. അത് നിങ്ങൾ വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക, ഡെയിലി യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.